ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ തന്നെ സുഖമായിട്ടിരിക്കണം കേട്ടോ. എന്താ ഇപ്പോൾ ഈ കറുത്ത പഴം എന്നൊക്കെ ആയിരിക്കൂലേ? അപ്പോൾ കുറച്ച് കുപ്പിയും പാട്ടിയൊക്കെ വാങ്ങാനും ഞാനും കാക്കും മഞ്ചേരി പോയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ 4 കിലോന് 100 രൂപ പറഞ്ഞുകാണ്ടി കുറച്ച് പഴുത്ത പഴമാണ്. ഇങ്ങോട്ട് നോക്കിയാൽ നമ്മൾ ലിനുവിന്റെ മാതിരി തീരെ തടിയില്ലല്ലേ, അത് പറഞ്ഞുകാണ്ടാണ് ചിറിച്ചത് കേട്ടോ. അപ്പോൾ അത് ഇനിയും കാത്തുനിന്നാലേ കുറച്ച് കുട്ടികൾക്ക് വാട്ടി കൊടുക്കും ചേച്ചാ, ബാക്കി നമുക്ക് വൈകുന്നേരം പഴംപൊരി എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാം കുട്ടികൾക്ക് സ്നാക്ക് എന്ന് കരുതിക്കാണ്ട് ആ പരിപാടിക്കൊണ്ട് ഒരുങ്ങിക്കാണ് കേട്ടോ. രാവിലത്തെ കൊറിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ചോറൊക്കെ രാവിലെ നമ്മളെ ഷെയ്മോള് പോകുമ്പോൾ ആവുമല്ലോ, അതിക്കൊരു ചമ്മന്തി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോഴേ അത് മതിയല്ലോ ഉച്ചക്കൊക്കെ എന്ന് കരുതിയാണ്ട്. അന്തിക്കല്ലേ ഇപ്പോൾ ഇവിടെ സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കേണ്ടത്. മക്കളൊക്കെ അന്തിക്കാണ് ഉണ്ടാവുക. പിന്നെ ഞാനും കാക്കുവോ അല്ലെങ്കിൽ ഞാനും ഉമ്മയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ഞങ്ങൾ കഞ്ഞിയോ ചമ്മന്തിയോ എന്തെങ്കിലുമൊക്കെ തിന്നുകാണ്ട് അങ്ങനെ കഴിച്ചു വിട്ടു കേട്ടോ. അപ്പോൾ കൊറിയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി, അതൊക്കെ അങ്ങോട്ട് കാക്കൂൻ്റെ അടുത്ത് കൊടുത്തയച്ച് ഒക്കെ കഴിഞ്ഞ് കാണ്ട് കുട്ടികളിങ്ങനെ നിലവിളിച്ചു കേട്ടോ. അപ്പോൾ ഓൽക്ക് കഞ്ഞി കൊടുക്കേണ്ട ടൈമൊക്കെ കഴിഞ്ഞിക്കണ് ഈ കൊറിയർ പാർസൽ ചെയ്യണതിൻ്റെ തിരക്കിൽ. അപ്പോൾ ഇതൊക്കെ പാക്ക് ചെയ്യണൊക്കെ തിരക്കിൽ ഇറ്റങ്ങളിങ്ങനെ നിലയും വിളിയും കൂടുക. അപ്പോൾ പിന്നെ ഒന്നും കുളിപ്പിച്ചാനൊന്നും നിന്നില്ല, മേലൊക്കെ കഴുകി കൊടുത്തുകാണ്ട് വേഗം ഞാൻ 12:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പഴം ഒന്നാണ് വാട്ടി കൊടുക്കട്ടെ എന്ന് കരുതിയാണ്ട് കുറച്ചൊന്ന് നുറുക്കിക്കാണ്ട് ഓൽക്ക് വാട്ടി കൊടുക്കട്ടെ. അപ്പം പഴം വാട്ടിക്കാണ്ടൊക്കെ നിങ്ങൾ തിന്നലുണ്ടാവില്ലേ? നമ്മളാ പഴയ വീഡിയോസിലൊക്കെ ഉണ്ട് രണ്ട് വിധത്തിലൊക്കെ വാട്ടും, തേങ്ങ ഇട്ടുകാണ്ടും മുട്ട ഇട്ടുകാണ്ടും. ഞാനിവിടെ മുട്ട ഇട്ടുകാണ്ടാണ് വാട്ടൽ കേട്ടോ. ഓൽക്ക് ഭയങ്കര തീർപ്പതിയാണ് മുട്ട ഇട്ട് വാട്ടണത് കേട്ടോ. അപ്പം ഞാൻ ഈ പെറ്റെടുക്കുമ്പോഴൊക്കെ അമ്മ എപ്പോഴും ഉണ്ടാക്കി തന്നിരുന്നു. ഉമ്മാക്ക് വെജെങ്കിലും അന്നത്തെ കാലൊക്കെ അമ്മ ഇങ്ങനെ കുക്കി ചാടിക്കാണ്ടൊക്കെ ഉണ്ടാക്കി തന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് ഭയങ്കര തൃപ്പതിയാണ് കുട്ടികൾക്ക്, നല്ല രസമാണ്, നല്ല മണമൊക്കെ ഉണ്ടാവുമ്പോഴേ. അപ്പോൾ ഒത്തിരി നെയ്ജോ അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലുമൊക്കെ ഊറ്റിച്ചോളി, എന്നിട്ട് ആ പഴം നല്ലോണം വാട്ടിക്കോളി. അപ്പോൾ കുറേ നേരം വാട്ടാനൊന്നും ഞാൻ നിന്നില്ല കേട്ടോ, നല്ലോണം പൗത്ത പഴമല്ലേ. പിന്നെ മക്കൾ ധൃതി കൂട്ടുന്നുണ്ട്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ ഓൽക്കും തന്നെ ഭയങ്കര തൃപ്പതിയാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി പഞ്ചാര ഇട്ടിക്കണ് ഞാൻ, പഞ്ചാര ഇടേണ്ട ആവശ്യമൊന്നുമില്ല, നല്ലോണം പൗത്ത പഴമാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോഴേ ഞാൻ തന്നെ പോയിക്കാണ്ട് വാങ്ങിയാണ് കേട്ടോ. കാക്കു ഞാനാ പോയത്. അപ്പോൾ കാക്കു കുപ്പിയും കറ്റാർവായൊക്കെ മാങ്ങാൻ, നമ്മളെ എണ്ണ ഉണ്ടാക്കാനേ അതൊക്കെ മാങ്ങാൻ പോണ അടിയിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ നമ്മളെ ആ മഞ്ചേരി അങ്ങാടിയിലുണ്ടാവും റോഡ് സൈഡിൽ കേട്ടോ, 10 ഉറുപ്പ്യേൻ്റെ പാക്കുകൾ, അതേപോലെ പച്ചക്കറി ഉള്ളി തക്കാളിയൊക്കെ 10 ഉറുപ്പ്യേൻ്റെ പാക്കുകളുണ്ടാവും. അതൊരു 100 ഉറുപ്പ്യക്കും വാങ്ങും ഞാൻ. കാക്കു പോകുമ്പോൾ എപ്പോഴും കാക്കൂൻ്റെ മുട്ട് കയറും കേട്ടോ. വേഗം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ 10 100 കയ്യിലുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നുള്ളി പൊറുക്കി വാങ്ങാലോ എന്ന് കരുതിയാണ്ടേ. കുട്ടികളില്ല പെരയല്ലേ, എത്ര കൊടുന്നാലും തികയില്ല. അപ്പം ഞാനും പോരിന് ഇറങ്ങാണ്ട് വേഗം മാറ്റി ഒരുങ്ങിയാണ്ട് കാക്കൂൻ്റെ ബാക്കിലാണ് കയറി കഴിഞ്ഞാൽ കാക്കു കുപ്പിയും കാര്യങ്ങളൊക്കെ കൊറിയറിൻ്റെ കവറൊക്കെ വാങ്ങാൻ പോണ അടിയിൽ ഞാൻ എന്ത് കാട്ടുന്നോ ആ ഒരു പാക്കുകളൊക്കെ വാങ്ങൂട്ടോ. അപ്പം അതിൻ്റെ അടിയിലൊരു ഗുഡ്സുകാരൻ വിൽക്കുന്നുണ്ട്, നല്ലോണം പോത്ത പഴമാണ്. അപ്പം കൊണ്ടേക്കോടി താത്ത കുട്ടികൾക്ക് പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അവനോട് വല്ലാതെ പഴംപൊരിയൊന്നും ഉണ്ടാക്കി തിന്നൂല മനെ, പെരും വിലയാണ് എണ്ണക്ക് പറഞ്ഞ്. എന്നാലും 4 കിലോനൊക്കെ 100 ഉറുപ്പ്യക്ക് കിട്ടുക പറയുമ്പോൾ നമ്മൾ വാങ്ങും. കുട്ടികളില്ല പെരയാവുമ്പോഴേ അത് നല്ലോണം ചിലവാകും ചെയ്യും. പിന്നെ ഇപ്പം അത് കുറേ പാത്തക്കാനൊന്നും ഒഴിവില്ലല്ലോ, ഇവലെല്ലാവരെയും തിന്നുകാണ്ട് അങ്ങനെ കഴിച്ചോളൂ കേട്ടോ. കുറേ കുട്ടികളുള്ള പെരയിലൊക്കെയാണ് അത് നടക്കുള്ളൂ. ഒന്നോ രണ്ടോ കുട്ടികളുള്ള പെരയിലൊക്കെ ഈ പഴമൊക്കെ പാടെ പൗത്ത് കൊടുന്നാൽ നേരം വെളുക്കുമ്പോൾ പിന്നെ ഒത്തിനും പറ്റൂല, കാടിയൊക്കെ ഇടേണ്ടി വരും, നിങ്ങൾക്ക് അറിയില്ലേ. അപ്പം നമ്മളെ പെരയിൽ ഒരു ദിവസം തന്നെ അതൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. കുട്ടികളൊക്കെ തിന്നുകാണ്ട് അതങ്ങനെ കഴിച്ചു കേട്ടോ. പിന്നെന്താ, ഒരു തുള്ളി നെയ്ജോ അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലുമൊക്കെ ഉറ്റിച്ചുകാണ്ട് പഴം നല്ലോണം അങ്ങോട്ട് വാട്ടുക. അത് തുള്ളി പഞ്ചാര വേണമെങ്കിൽ ഇങ്ങോട്ട് ഉറ്റിച്ചോളി കേട്ടോ. ഞാൻ കുട്ടിയാക്കി തിരുപ്പതിക്കും വേണ്ടി തുള്ളി പഞ്ചാര ഇട്ടാൽ ഓൽക്ക് ഭയങ്കര രസമാണല്ലോ. എന്നിട്ട് ആ വാട്ടി കഴിഞ്ഞിട്ട് രണ്ട് മുട്ടയൊക്കെ അങ്ങോട്ട് കുത്തി പിഞ്ഞിക്കാണ്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിക്കോളി. അപ്പോൾ അതുപോലെ അങ്ങോട്ട് ആയി വരും കേട്ടോ. നല്ല രസമാണ് മക്കളെ. മറ്റേ തേങ്ങ ഇട്ട് കാണ്ടും ഉണ്ടാക്കും കേട്ടോ. തേങ്ങ ചിരകി കാണ്ട് ഉണ്ടാക്കിയാൽ രണ്ട് ഏലക്കായി കുത്തിയിട്ടാൽ അതും രസമാണ്. പക്ഷേ അതിലാറ് തിരുപ്പതി ഓൽക്ക് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ രണ്ടാക്കും പാത്രത്തിലാക്കി കൊടുത്താൽ ഓല് തിന്നോളൂ. പിന്നെന്താ, നമ്മൾ വാരി കൊടുക്കലൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൾ കമൻറ്റ് ആരോ പറയുന്നുണ്ട്, റിഷ കുട്ടികൾക്ക് വാരി കൊടുക്കടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്നേഹം കൊണ്ട് പറയാണ് നിങ്ങൾ, എനിക്കറിയാം ഓൽക്ക് വാരി കൊടുക്കലൊക്കെ ഉണ്ട്. പക്ഷെ ഓൽക്ക് ഒറ്റയ്ക്ക് തിന്നുമ്പോൾ അതാണ് തീർപ്പതി. പിന്നെ എൻ്റെ കുട്ടികളൊക്കെ ഞാൻ അങ്ങനെ ചേലാക്കൽ കേട്ടോ. നിങ്ങൾക്ക് അറിയാലോ, എൻ്റെ പഴയ വീഡിയോസൊക്കെ കാണുന്നവർക്കൊക്കെ അറിയാം. ഓൽക്ക് ആ പാത്രത്തിലാണ് വെച്ച് കൊടുക്കും ഞാൻ. എന്നാൽ എന്താന്നോ, ഓല് തിന്നുകാണ്ട് ആ ഒരു സമാധാനമാണ് നമുക്ക്. നമ്മളെ ഈ ഒഴിവും ഒന്നും കഴിഞ്ഞിട്ട് ഒന്നിനും ഒഴിവുണ്ടാവില്ല അല്ലേ. അപ്പോൾ ഇതാക്കണ അതൊക്കെ കഴിഞ്ഞ് അന്തിക്കത്തെ പരിപാടിയാണ് കേട്ടോ. എണ്ണ ഉണ്ടാക്കണ പരിപാടിയാണ്. ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തന്നിട്ടില്ല അല്ലേ. അപ്പം നമ്മളെ എണ്ണയാണ്, അടിപൊളി എണ്ണയാണ് കേട്ടോ. ഒരുപാട് കസ്റ്റമർ ചോദിച്ച് വാങ്ങലുണ്ട് വീണ്ടും വീണ്ടും. അപ്പോൾ ഉപയോഗിച്ചോലെ തന്നെയാണ് വീണ്ടും വീണ്ടും ഉപയോഗിക്കണത് കേട്ടോ. ഞാൻ എപ്പോഴും പറയലുണ്ട് നിങ്ങളോട്, എല്ലാവരും വിളിച്ച് ചോദിച്ചാലുണ്ട് അകാല നര മാറുമോ, താരന് മാറുമോ, മുടി വളരുമോ എന്നൊക്കെ. അപ്പം മുടി വളരുമോ എന്ന് ചോദിച്ചാൽ അതൊക്കെ ഒരു പാരമ്പര്യമാണ്. എന്നാലും നമ്മളെ എണ്ണ തേച്ചിട്ട് നല്ലൊരു ഗ്രോത്തും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് എന്ന് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ താരന് പോവും, അതൊക്കെ ഞാൻ ഫുള്ള് ഗ്യാരണ്ടി പറയുന്നുണ്ട്. പിന്നെന്താ, അകാല നര മാറുമോ എന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പം അത് ഉപയോഗിച്ച് നോക്കി മക്കളെ, എന്നാലല്ലേ അറിയുള്ളൂ. അവ എന്താ വെച്ചാൽ 200-ൻ്റെ ബോട്ടിലാണ് സ്റ്റാർട്ടിങ്. അതൊന്നും വാങ്ങിക്കാണ്ടൊന്ന് ഉപയോഗിച്ച് നോക്കി. പിന്നെ എപ്പോഴും ഞാൻ പറയണ പോലെ 10 തലണ്ടേ 10 വിധമാണ് അല്ലേ. എൻ്റെ അമ്മ പറയും 10 തലണ്ടേ 10 വിധാ മളെ, എല്ലാവർക്കും ഒന്നും ഇപ്പം മാറൂല. എന്നാലും ഒന്ന് ഉപയോഗിച്ച് നോക്കി, നല്ലൊരു മാറ്റം ഒരുപാട് ആളുകൾ പറയലുണ്ട്. പിന്നെ കുഞ്ഞു കുട്ടികൾക്ക് ഉപയോഗിക്കാം, വിശ്വസിച്ച് ഉപയോഗിക്കാം. ഞാൻ ഈ പെരയിൽ ഉണ്ടാക്കണ നിങ്ങൾ കാണണല്ലേ, നമ്മൾ അവിടെയും ഇവിടെയും കമ്പനിയും കാര്യങ്ങളും ഒന്നുമല്ല, നമ്മളെ പെരയിൽ എൻ്റെ കുട്ടികൾക്കും കൂടി ഞാൻ അതാ ഉപയോഗിക്കൽ. അപ്പോൾ 15 ലിറ്റർ ഉണ്ടാക്കണ ഭയങ്കര തത്തപ്പാടിലും ഭയങ്കര തീർപ്പതിയിലുമാണ് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മൾ എണ്ണ ഉണ്ടാക്കൽ തുടങ്ങിയിട്ട് 15 ലിറ്ററിൽ ഉണ്ടാക്കണത് കേട്ടോ. പിന്നെന്താ, ആ ചട്ടിയിൽ 15 ലിറ്റർ കൊണ്ടോ താത്താന്നായിരിക്കൂലേ, അതിൽ കൊണ്ടിട്ടില്ല കേട്ടോ. 2-3 ട്രിപ്പൊക്കെ ആയിക്കാണ്ടാണ് ഉണ്ടാക്കിയത്. ഇനി ഒരു ചെമ്പ് വാങ്ങണം മക്കളെ. അതൊക്കെ ഓരോ ഓരോ പൂതിയാണ് കേട്ടോ. അപ്പോൾ ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് നിങ്ങൾക്ക് അങ്ങനെ കാണിച്ചു തരലുണ്ട്. പണ്ട് നമ്മളെ ചേപ്പൂര് പരിയിൽ നിന്നില്ലേ ഞാനിങ്ങനെ ഒരു ചട്ടി വാങ്ങിക്കാണ്ട് നിങ്ങൾക്ക് കാണിച്ചെന്ന്. അപ്പോൾ അയിമ തുടങ്ങിയതാണ്. ആദ്യം നമ്മൾ ആ ഉരുളിച്ചമ്പട്ടിയിൽ തുടങ്ങിയാണ്, ചെറിയ ഉരുളിച്ചമ്പട്ടിയിൽ 5 ലിറ്റർ 3 ലിറ്റർ കേട്ടോ. പിന്നെ അത് 5 ആക്കി 10 ആക്കി, ഇപ്പം അതാക്കണ് 15 ലിറ്റർ ആക്കി കേട്ടോ. ഈ 15 ലിറ്ററിനും ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊരുപാട് സന്തോഷമാണ്. ഇതിലും കൂടുതൽ ഉണ്ടാക്കണം എന്നുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് പൈസ നല്ലോണം ഇറക്കിക്കാണ്ട് ഉണ്ടാക്കണം. ഇൻഷാ അള്ളാ ഒക്കെ ശരിയാവും. നിങ്ങളെ ദുആ, നിങ്ങളെ എന്താ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ മതി കേട്ടോ.
ഇനി ഒരു വലിയ ചെമ്പ് വാങ്ങണം. പിന്നെ അടുപ്പിൻ്റെ കാര്യം ഞങ്ങളോട് പറഞ്ഞില്ലേ, അവിടെ അങ്ങനെ ഉറ്റിച്ചാടുകയാണ് വെള്ളം കേട്ടോ. പെരും മഴത്തൊക്കെ നമുക്ക് അങ്ങനെ ഉണ്ടാക്കാൻ കഴിയൂല. പിന്നെ പുറത്ത് തന്നെ മഴയല്ലേ. പിന്നെ ഈ ഒരു സൈഡിൽ ലേശം ഒഴിവുണ്ട്. നമ്മൾ ആ ടാങ്ക് വെച്ച ഇൻഷാ അള്ളാ നമുക്കൊരു അടുപ്പൊക്കെ വാങ്ങണം. അതേപോലെ വലിയൊരു ചെമ്പും വാങ്ങണം. വലിയൊരു മോഹം എൻ്റെ കേട്ടോ. ഇൻഷാ അള്ളാ നിങ്ങളൊരു സപ്പോർട്ട് ഉണ്ടായി നമ്മൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ തന്നെ നമുക്ക് അൽഹംദുലില്ലാ റാഹത്താണ്. നമുക്കതൊക്കെ വാങ്ങാം കേട്ടോ. അപ്പം ഇതിനൊക്കെ കാക്കു കൂടി തരലുണ്ട് കേട്ടോ. എല്ലാത്തിലും ഞാൻ കാക്കൂനെ അങ്ങോട്ട് ഉൾപ്പെടുത്തലില്ല എന്നുള്ളൂ കേട്ടോ. അപ്പം എല്ലാത്തിനും കാക്കു ഓറും ഇതും ആരെങ്കിലുമൊക്കെ കൂടി തരും. അപ്പം ഇതാക്കണ എണ്ണ നമ്മൾ അരിച്ചെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് അരിച്ചെടുത്തിട്ട് പിന്നെ അതൊരു 2 ദിവസം ഞാനതങ്ങനെ വെക്കും കേട്ടോ. എണ്ണൻ്റെ ഗുണം മണമൊക്കെ കിട്ടണമെങ്കിൽ കുറച്ച് നേരം അത് 2 ദിവസമൊക്കെ അങ്ങനെ വെക്കണം, നമ്മൾ മൂടിക്കാണ്ട് കേട്ടോ, അനങ്ങാതെ വെക്കണം. പിന്നെന്താ നമ്മളെ എണ്ണ എന്ന് പറയണത് അതിൽ പെർഫ്യൂം ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു നാച്ചുറൽ സ്മെല്ലായിരിക്കും കേട്ടോ. ഒന്നാമത് നിങ്ങൾക്കറിയാം മൈഗ്രെയിൻ്റെ തലവേദന ഉള്ളവർക്കൊന്നും പെർഫ്യൂമും കാര്യങ്ങളൊന്നും അതിൽ ഉപയോഗിക്കാൻ പറ്റൂല. അപ്പം നല്ല പച്ചില മരുന്ന് നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ അതാക്കണത് ഇങ്ങനെ ഊറ്റിക്കാണ്ട് എടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ തന്നെയായിരിക്കും പരിപാടി. ഇത് എന്തിന് എണ്ണയാന്ന് ആദ്യമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവുണ്ടാവില്ല, അന്തം വിട്ട് നോക്കിയൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളെ മൈഗ്രെയിൻ്റെ തലവേദന, മുടി കൊഴിച്ചിൽ, താരന്, അതേപോലെ കുട്ടികൾക്കുണ്ടാണ് ചൊറി, ചെരങ്ങ്, തലക്കുണ്ടാണ് എല്ലാ ബുദ്ധിമുട്ടും. നമ്മളെ മുടിയൊക്കെ പളർന്ന് പോരുമല്ലോ, അതേപോലെ ഒരു കായ് ഉണ്ടാവും തലയിലില്ലേ, മുടിക്ക് തീരെ ഉള്ളില്ല, അതിനൊക്കെ നല്ല അടിപൊളി എണ്ണയാണ് കേട്ടോ. എൻ്റെ കുട്ടികളെ, എൻ്റെ പരസ്യം എൻ്റെ കുട്ടികളെ തന്നെയാണ് കേട്ടോ. എൻ്റെ കുട്ടികളെ മുടിയും കാര്യങ്ങളൊക്കെയാണ് എൻ്റെ പരസ്യം കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ പുറത്തൊന്നും ഒരു പരസ്യം ചെയ്യലില്ല, നിങ്ങൾക്കറിയില്ല. നമ്മളെ മക്കളെ തലയിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ മക്കൾക്ക് അവർ മാറ്റണ്ടേ, അതന്നെയല്ലേ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. അപ്പോൾ ഒരുപാട് വീഡിയോസിൽ ഞാൻ അത് കാണിച്ചും തന്നിട്ടുണ്ട്, ലൈവിലും കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കോൺടാക്റ്റ് നമ്പർ ഉണ്ട്, വാട്സപ്പ് ചെയ്യുന്നുണ്ട് മാക്സിമം കേട്ടോ. നമ്മളെ കുട്ടികൾ നിലയും വിളിയൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് എടുക്കാൻ കഴിയൂല, നേരം വെളുത്ത് വൈകുന്നേരം ഓളം തന്നെയല്ലേ പരിപാടി മക്കളെ, അപ്പോൾ ഒഴിവുണ്ടാവില്ല. അപ്പോൾ മാക്സിമം നമ്മളെ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് വെച്ചോണ്ടി. ഒരട്ടം മെസ്സേജ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ടാം വട്ടം വിട്ടോളി, അതൊന്നും നമുക്കൊരു വിഷയം തന്നെ അല്ല കേട്ടോ. അപ്പോൾ 200 ml starting ഉണ്ട്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടാലേ എന്തെങ്കിലുമൊക്കെ അതിൽ നിന്ന് കിട്ടുള്ളൂ എന്ന് നിങ്ങൾക്ക് അറിയാലേ. അപ്പോൾ വിജയിക്കാനും വേണ്ടിക്കാണ്ട് നിങ്ങളൊക്കെ സപ്പോർട്ട് മാക്സിമം ഷെയർ ചെയ്ത് കാണ്ടും സപ്പോർട്ട് ചെയ്ത് തരുകൊണ്ട് കേട്ടോ. ആ ലൈക്കുമ്പോൾ ഒന്നാണ് തൊടുകൊണ്ട്, ലൈക്കുമ്പോൾ തൊട്ടാലാണ് നമ്മളെ വീഡിയോസുകളൊക്കെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കപ്പെടുള്ളൂ കേട്ടോ. പിന്നെന്താ, മക്കളൊക്കെ ഉറങ്ങിയിട്ട് രാത്രി അന്തിപ്പാതിരിക്കാട്ടോ. മറ്റേ രാവിലത്തെ വ്ളോഗ് ഞാൻ ലേസം എടുത്ത് കാണിച്ചു തന്നു എന്നുള്ളൂ. ബാക്കി അന്തിപ്പാതിരിക്കുള്ള പരിപാടിയാണ്. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.